ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. രണ്ട് കറിക്ക് വേണ്ട ഉപ്പ് ഞാൻ ഒന്നിന് ഇട്ടുപോയി. ഈ കൂമ്പ് വറവിനും പാവക്ക രണ്ടും അപ്പുറം ഇപ്പുറം വെച്ചതാണ്. ഉപ്പിട്ടത് രണ്ടും ഇതിനായിപ്പോയി. എന്നിട്ട് അതിന് ഞാനിപ്പോൾ ഒരു സൂത്രം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഓഫാക്കിയിട്ട് ഉപ്പ് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായേ, ഇത് രണ്ടിനും ഉപ്പിട്ടിന്, ഒന്നിനും ഉപ്പില്ല. ഇതിന് രണ്ടിന്റെ ഉപ്പ് ഇതിലാണ് ഞാൻ ഇട്ടുപോയത്. അതിന് പകരം ഞാനിപ്പം ചെയ്യുന്നത് മുരിങ്ങയില ഏറ്റവും വേവ് കുറഞ്ഞതല്ലേ, ഇതൊന്ന് ചൂട് പറ്റുമല്ലോ വേണ്ടു. നമ്മുടെ കൂമ്പിന്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താൽ ഉപ്പ് പാകത്തിനാവും. ഇതാണ് ഇന്നത്തെ ഇത്. അതുപോലെ കേബേജിനായാലും നമുക്ക് ഉപ്പ് കൂടിപ്പോയാൽ തീ കുറച്ച് വെക്കട്ടെ, എന്നിട്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ തന്നെ കേബേജിന് ഉപ്പ് കൂടിപ്പോയാലും മുരിങ്ങയില ഇട്ട് കൊടുത്താൽ മതി. കാമ്പിന് ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് വേവ് കുറഞ്ഞ സാധനം രണ്ടാമത് ചേർക്കാൻ പറ്റുള്ളൂ. ഇത് അപ്പുറത്തും ഇപ്പുറത്തായതുകൊണ്ട് ഇങ്ങനെ കൈമന്ന് ഇളകിയപ്പാട് ഇളക്കുമ്പോഴേ ഓർമ്മ വന്നിട്ടുള്ളൂ. ഇളകിയ പാടാണെങ്കിൽ നമുക്ക് കോരിയിട്ട് കളയാൻ പറ്റും. ഞാനിതൊന്ന് മിക്സ് ചെയ്ത് അന്നേരം സംശയം ഉണ്ടായിന്. പിന്നെ കൂട്ടി നോക്കുമ്പോൾ ഒന്നിന് ഉപ്പിട്ടിട്ടില്ല, മറ്റേതിന് ഉപ്പ്. മുരിങ്ങയില ഇട്ടിട്ട് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി കൂടി വന്നാൽ. ഇപ്പം മുരിങ്ങയില നന്നായി വെന്തിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് ഉപ്പ് നോക്കാം. ആ ഇപ്പം ഉപ്പ് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇന്നത്തെ കൂമ്പ് കറിയും ചോറുമാണ്. ഉപ്പ് കൂടിയാലിനി ഈ എളുപ്പ സൂത്രം ഉപയോഗിക്കുക. കൂമ്പും മുരിങ്ങയിലയും കൂടിയിട്ട് വറവ്. നമ്മൾ ഉപ്പ് കൂടാൻ കാരണം ഈ പാവക്കയാണ്, മരുന്ന് പാവക്ക. വെളുത്തുള്ളി ചതച്ചിട്ട് കാന്താരിയും ചതച്ച് ഞാൻ പച്ച വെളിച്ചെണ്ണ നനച്ചതാണ്. ഇത് അച്ചാർ. അച്ചാർ എന്ന് വിചാരിച്ചാൽ പച്ച നല്ല പഴുത്ത ചെറുനാരങ്ങ മുറിച്ചിട്ട് ഒരു വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ച മുളകിന്റെ പകുതി മുറിച്ചിട്ടിന്, പിന്നെ കുറച്ച് ഇഞ്ചി മുറിച്ചിട്ടിന്, മുളക് പൊടി വറുത്തിട്ട് ചേർത്തിന് മാത്രം. നല്ല ടേസ്റ്റാണ്. കയ്പ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. വറുത്തിട്ടില്ല, അതാണ് അച്ചാർ. ഇനി നമുക്ക് ചോറ്. ഒരു അയല പൊരിച്ചത്, പപ്പായ ഓലനാണ്, വെളിച്ചെണ്ണ നനച്ച ഓലനാണ്. പപ്പായയും വള്ളിപ്പയറും കൂട്ടിയിട്ട് ഭക്ഷണമാണ് മരുന്ന്, മരുന്നാണ് ഭക്ഷണം എന്ന് പറയില്ലേ, അതുപോലെ ഞങ്ങൾ മത്സ്യം എപ്പെങ്കിലുമല്ലേ ഉപയോഗിക്കലു. ഇതാണ് ഞങ്ങളെ ഭക്ഷണ രീതി. ചില ദിവസം മടിയായാൽ എന്തെങ്കിലുമെല്ലാം ഒപ്പിക്കും, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ തന്നെ ഉണ്ടാക്കും.